ഇതാ വന്ന് കയറിയുള്ളൂ, അപ്പക്ക് മിഷ്യൻ കേട് പറഞ്ഞു.
ആ, മെഷീൻ കേടായി. നിങ്ങളൊക്കെ കുറേ നേരമായി, ഹാഫ് ആൻ അവറായി.
ഞങ്ങൾ നട്ട് കുറച്ച് ഒരു ഹാഫ് ആൻ അവർ ആയി.
അമ്മയും കൊണ്ട് വന്നാണോ? കുറേ നേരമായി വന്നിട്ട് ചെയ്യാൻ പറ്റിയില്ലേ?
ആ ചെയ്യാൻ പറ്റിയിട്ടില്ല.
കുറേ നേരമായോ?
ഇല്ല, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആൾക്കാരെല്ലാം ഇങ്ങനെ പ്രായമായവരൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇത്തരം സാങ്കേതിക തകരാറുകൾ വളരെ അപൂർവമാണ്. കാരണം ഇത്തരം ഒരു ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ കൂടുതൽ കരുതൽ അല്ലെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെയും അതുപോലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷെ അതിവിടെ നടന്നിട്ടില്ല. അതുകൊണ്ടാണിപ്പോൾ ഇപ്പൊ കാണുന്നത് ഇവിടെ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുന്നത് ഇങ്ങനെ ഒരു
ബിജു,
ബിജു, ആ
പോരായ്മയാണ്. കാരണം
കൃത്യമായി ആ
സ്ഥലമൊന്ന്
ഇപ്പോൾ BJP സ്ഥാനാർത്ഥി തന്നെ ഗുരുതരമായി
ബൂത്തും സ്ഥലവും ഒന്ന് ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കാമോ?
പറയാമോ?
എത്ര നമ്പർ ബൂത്താണ് സ്ഥലം?
ഇത് അമ്പത്താറാം നമ്പർ ബൂത്ത്, അമ്പത്താറ് അമ്പത്തേഴ് ബൂത്തുകളാണുള്ളത്. കർണ്ണകായമ്മൻ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇത്. നഗര മധ്യത്തിനകത്ത് തന്നെയുള്ള സ്കൂളാണ്. അവിടെയാണ് ഈ ഒരു ദുസ്ഥിതി വോട്ടർമാർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. പ്രായമായവർ, ചെറിയ കുട്ടികളുമായി വന്നിരിക്കുന്ന എല്ലാവരും പ്രശ്നത്തിലായിട്ട് നിൽക്കുകയാണ്. എന്തായാലും യന്ത്ര തകരാറ് പരിഹരിക്കുമെന്ന് കരുതാം. കാരണം ഇത്തരം ഒരു സ്ഥിതിവിശേഷം ഇങ്ങനെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകാറില്ല. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ, സാധാരണ തെരഞ്ഞെടുപ്പിൽ പോലും ഉണ്ടാകാറില്ല. ഇത്രയധികം താമസം വന്നിട്ടില്ല ഇതുവരെ. ചേട്ടൻ എപ്പോൾ വന്നാണ്?
ഞാൻ ഇതാ അരമണിക്കൂർ മുമ്പ്.
അരമണിക്കൂറായി. ഒന്നും ആയിട്ടില്ല.
ഇല്ല, ആയിട്ടില്ല. അല്ല, ഞാൻ വോട്ട് ചെയ്തോ? ഞാൻ അമ്മയുടെ കൂടെ വന്നതാണ്.
ആ, അമ്മയുടെ കൂടെ. അമ്മയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, പറ്റില്ല.
അമ്മയും കൊണ്ട് വന്നാണ്. അമ്മ അവിടെ ഇരിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, മെഷീൻ ശരിയായിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കാരണം കൂടുതൽ ഉദ്യോഗസ്ഥരെയും ഈ വാർത്ത ഉണ്ടെങ്കിലും കൂടുതൽ ഉദ്യോഗസ്ഥരെയും ഇങ്ങോട്ട് നിയോഗിക്കും, ഇവിടുത്തെ തകരാറുകൾ പരിഹരിക്കും. അങ്ങനെ വോട്ട് ചെയ്യാനായിട്ട് വോട്ടർമാർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കണ്ണകിയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അൻപത്തിയാറ് അൻപത്തിയേഴ് ബൂത്തുകൾ, അതിൽ പ്രത്യേകിച്ച് അൻപത്തിയാറാം ബൂത്തിലാണ് ഇങ്ങനൊരു സാങ്കേതിക പ്രശ്നം വോട്ടിങ്ങിനെ അല്ലേ വല്ലാതെ ഇഴപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത്.
അതെ, തീർച്ചയായും പ്രിസൈഡിംഗ് ഓഫീസർമാർ അടിയന്തരമായി അവിടെ ഇടപെടണം. കാരണം ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്നു. അതിൽ വയോധികരടക്കമുണ്ട്, കുഞ്ഞുങ്ങളുമായി വന്ന ആളുകളൊക്കെയുണ്ട്. രണ്ടും മൂന്നും മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. ബിജു, അടിയന്തരമായിട്ട് ഇടപെടൽ ഉണ്ടാകുമോ? കാരണം നിൽക്കുന്ന ആളുകളുടെയൊക്കെ ക്ഷമ നശിച്ചു കഴിയുമ്പോൾ പിന്നെ അവർ പ്രതിഷേധത്തിലേക്കൊക്കെ പോയേക്കാം. രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റുമാരൊക്കെ ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ നടത്തി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇനി ഉദ്യോഗസ്ഥരുടെ നീക്കം? എന്താണ്?
ഇതിനകത്ത് തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് പരിഹരിക്കാനുള്ള ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെയും ശരിയായിട്ടില്ല. പ്രത്യേകിച്ച് അല്പം അരമണിക്കൂർ മുമ്പ് പുതിയ വോട്ടിംഗ് മെഷീനും കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അത് സംഗതി തകരാറ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അങ്ങനെ തകരാറ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ ജനക്കൂട്ടം, വലിയ ക്യൂ വീണ്ടും ഇവിടെ രൂപപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും ഇവർക്ക് ആറു മണിക്ക് ശേഷം വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയധികം വോട്ടർമാർ അക്ഷമരായി കാത്തിരിക്കുകയാണ്. സാധാരണ ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെയൊന്നും നമ്മൾ കാണാറില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരും അതുപോലെ റിട്ടയർ ബാക്കിയുള്ള വിദഗ്ധ വിദഗ്ധരും ഒക്കെ എത്തി പരിഹരിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ദുസ്ഥിതി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കുറച്ച് സമയം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ മാർഗമുള്ളൂ.
ബിജു, ആ ചേട്ടന്മാരോട് ചോദിക്കാം, അവര് ഇനി ഒരുപാട് കാത്തു നിൽക്കുന്ന ആളുകളാണല്ലോ. ഇത് പരിഹരിക്കാനുള്ള സംവിധാനമൊക്കെ എന്തെങ്കിലും അറിയിപ്പോ മറ്റോ അവർക്ക് ലഭ്യമായിട്ടുണ്ടോ ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്ന് എന്ന് ചോദിക്കാം അവരോട്.
എത്ര നേരമായി വന്നിട്ട്?
വന്നിട്ട് ഒരു മണിക്കൂറായി.
ആ, ഒന്നും ആയിട്ടില്ലല്ലോ.
ഒന്നും ആയിട്ടില്ല, പരിഹരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഊണ് കഴിക്കാതെ വന്നേ?
പോണം, ഊണ് കഴിക്കണം.
ആ,
മൂന്നര എത്രയാ സമയം? സമയം മൂന്നേ മുക്കാൽ. മൂന്നേ മുക്കാൽ.
എപ്പോഴാ വന്നേ?
ഞാൻ വോട്ട് ചെയ്ത് രാവിലെ പന്ത്രണ്ട് മണി.
ചെയ്തു. ആ ആ ചേട്ടനോ?
ഇല്ല, ആയിട്ടില്ല.
ചെയ്തില്ല.
ഇല്ല ഇല്ല,
ആ ആ ആ
സമയമാവട്ടെ, ഏഴ് മണിയാവും.
ഏഴ് മണി. ആ, എപ്പോ വന്നതാണ്?
ആ, വന്നാണ്. ഞാൻ എനിക്ക് വരി നിൽക്കാം, വെരിക്കോസിൻ്റെ ഇതാണ്.
വെരിക്കോസ്.
ആ, അപ്പോൾ കടത്തി വിടും, അവിടെ നിൽക്കണം.
ആ, മെഷീൻ കേടാ.
കുറച്ച് തിരക്ക് കഴിയട്ടെ. മെഷീൻ കേട് വന്നൂല്ലോ, കൊണ്ടുവന്നല്ലോ. അപ്പോൾ അത് കഴിയട്ടെ, കുറച്ച് തിരക്ക് കഴിഞ്ഞിട്ട്.
ഓക്കെ.
ആ.
ഇങ്ങനെ ഓരോരുത്തരുടെ ശാരീരിക വൈഷമ്യങ്ങളുള്ളവരൊക്കെ ഇവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അല്പസമയം കൂടെ നമുക്ക് നോക്കാം. കാരണം അല്ലെങ്കിൽ കൂടുതൽ ഈ വാർത്ത കണ്ടിട്ടെങ്കിലും മെഷീൻ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, മൂത്താന്തറ കർണകി അമ്മൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം, അല്ലെങ്കിൽ സാങ്കേതിക പ്രശ്നം ഒരുപാട് നേരമായി ഈ പോളിങ്ങിനെ നീട്ടിക്കൊണ്ടു പോകുന്നത്.
എന്തായാലും
ബിജു, ഇത് രാവിലെ മുതൽ ഇവിടെ എങ്ങനെയാണോ? BJP യുടെ ഒരു ശക്തി കേന്ദ്രമാണ്, നേരത്തെ കൃഷ്ണകുമാർ അത് പറയുകയും ചെയ്തു. രാവിലെ മുതൽ ഇവിടെ വല്ലാതെ ഇഴഞ്ഞാണോ പോളിംഗ് പോകുന്നത്, അതോ ഏതെങ്കിലും ഒരു സമയം കഴിഞ്ഞപ്പോഴാണോ ഇങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നം വന്നത്?
പക്ഷെ പൊതുവേ ഈ വോട്ടിംഗ് മന്ദഗതിയിലാണ് നടക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു മൂന്ന് മണിയോട് കൂടി പന്ത്രണ്ട് മണിയോടെയാണ് ഈ പ്രശ്നം തുടങ്ങിയത്. മൂന്ന് മണിയോടെയാണ് പൂർണ്ണമായിട്ടും ഈ വോട്ടിംഗ് മെഷീൻ തകരാറിലായത്. എന്തായാലും ഇപ്പം മൂന്ന് ഇപ്പം പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയെങ്കിൽ തന്നെ നമ്മൾ കണക്കൂട്ടുകയാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറോളമായി. പക്ഷേ അത് പരിഹരിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നില്ല.
ഇപ്പോൾ സമയം മൂന്ന് നാൽപ്പത്തി ആറായിരിക്കുന്നു. ഇനി രണ്ടേകാൽ മണിക്കൂർ മാത്രമാണ് പോളിംഗ് ന്റെ യഥാർത്ഥ സമയം അവസാനിക്കാനുള്ളത്. അപ്പൊ അതിനു മുൻപ് ഈ പോളിംഗ് സ്റ്റേഷന്റെ ഗേറ്റിനുള്ളിൽ പ്രവേശിച്ചവർക്കെല്ലാം വോട്ട് ചെയ്യാനുള്ള അനുമതി നൽകണം.
നിമിഷ്, എനിക്ക് തോന്നുന്നു അവിടെ അധിക സമയം നൽകുമായിരിക്കും.
അത് അതെ, കൃത്യമായി സ്ലിപ്പ് നൽകിക്കൊണ്ട്.
കാരണം ആളുകൾ ഒരുമിച്ച് വരുന്ന സമയമാണ്.
പക്ഷേ ഇപ്പോൾ തന്നെ ഇത് വലിയ തോതില്ലേ ഒരു പ്രതിഷേധ സാധ്യതകൾ അവിടെയുണ്ട്.
നീണ്ട ക്യൂവിലേക്ക് പോകും, പ്രതിഷേധത്തിലേക്ക് പോയേക്കാം.
കാരണം അത്രയധികം ആളുകൾ അവിടെ ഇപ്പോൾ തന്നെ ക്യൂ നിൽക്കുന്നു. അവിടെ സാങ്കേതിക വിദഗ്ധർ എത്തി ആ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടും മണിക്കൂറൊക്കെയായി കാത്തു നിൽക്കുന്ന ആളുണ്ട്, പ്രായമേറിയവരുണ്ട് അല്ലേ, നിൽക്കാനൊക്കെ വളരെ പ്രയാസമുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സമയം, പലരും പ്രജേഷ് നേരത്തെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ വന്ന് വോട്ട് ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോയവർ വീണ്ടും വന്നപ്പോൾ വീണ്ടും അതെ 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 അതിനിടയിലാണ് ഈ സാങ്കേതിക പ്രശ്നം വലയ്ക്കുന്നത്.
അതെ അതെ, അല്ലാതെ അല്ലാതെ തന്നെ വോട്ടിംഗ് മന്ദഗതിയിലാണ്.
അത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ് എന്നൊരു ആരോപണമാണ് BJP സ്ഥാനാർത്ഥി ഉന്നയിക്കുന്നത്. അത് മൂത്താന്തറ BJP യുടെ ശക്തി കേന്ദ്രത്തിൽ ഇങ്ങനെ വോട്ടിംഗ് ഇഴഞ്ഞു നീങ്ങുന്നതിനെ രാഷ്ട്രീയമായി അത്തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ബിജു പങ്കജ് പലരുടെയും പ്രതികരണങ്ങൾ തേടുമ്പോഴും എല്ലാവരും ഒരു നിരാശ തന്നെയാണ്. കാരണം ഇത്രയും സമയം നിൽക്കേണ്ടി വരുന്നതിൽ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്.
ബിജു, ആ നേരത്തെ നമ്മുടെ സംസാരിച്ച കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ തന്നെ ഗൗരവത്തോടുകൂടി പാർട്ടി ഈ വിഷയത്തെ കാണുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്ന മനഃപൂർവ്വം വൈകിപ്പിക്കുന്നു എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു ചർച്ചയിലേക്ക് പോയേക്കാമല്ലേ?
ആ തീർച്ചയായും. കാരണം ഇപ്പോൾ ഒരു ഇവിടെ ഏറ്റവും കൂടുതൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്
യെസ്, വോട്ടിംഗ് പുനരാരംഭിച്ചിരിക്കുന്നു എന്നാണ് ബിജു തോന്നുന്നത് അല്ലേ?
വോട്ടിംഗ് കൗണ്ടിങ് വോട്ടിംഗ് തുടങ്ങിയോ? ഇല്ലല്ലോ, വോട്ടിംഗ് തുടങ്ങിയിട്ടില്ല ഇതുവരെ, ഇതുവരെ തുടങ്ങിയിട്ടില്ല. പ്രജീഷ്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വോട്ടർ വോട്ടറുള്ള ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വോട്ടുള്ള ബൂത്താണ്.
യെസ് യെസ് തുടരാം.
അതിൻ്റെ തൊള്ളായിരം വോട്ടോളം ചെയ്തതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ആൾക്കാർ വളരെ, വോട്ടർമാരുടെ എണ്ണം വളരെ കൂടി, അതുകൊണ്ട് മന്ദഗതിയിലായി. അങ്ങനെ വീണ്ടും തകരാറിലാകുകയാണ്. ഇതുവരെ വോട്ടിംഗ് പുനരാരംഭിച്ചിട്ടില്ല. കാരണം ആൾക്കാരിവിടെ ആരും അകത്തേക്ക് കടന്നിട്ടില്ല. വലിയ ക്യൂ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും സാങ്കേതിക തകരാറ് പരിഹരിക്കാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരമായോ ചേച്ചി വന്നിട്ട്?
കുറേ നേരമായി, മൂന്ന് മണിക്കൂറായി ഇവിടെ നിൽക്കാൻ തുടങ്ങി.
മൂന്ന് മണിക്കൂറായി.
മൂന്ന് മണിക്കൂർ കഴിഞ്ഞു.
വീട്ടിൽ നിന്ന്
വീട്ടിൽ നിന്ന് വീട്ടിലെ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. വർക്കുണ്ട്.
ഒരു മണിയായപ്പോൾ വന്നാ?
ആ, ഒരു മണിക്ക് വന്നു.
നിങ്ങളൊക്കെ
നമ്മളൊരു മണിക്ക് ഊണ് കഴിക്കാണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ഊണ് കഴിക്കാൻ വന്നാ?
രണ്ടരയ്ക്ക് വന്നു.
രണ്ടരയ്ക്ക് വന്നു. ഇത് കണ്ടോ, ഇതുപോലെ ആൾക്കാരെല്ലാവരും ഊണ് കഴിക്കാതെ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായവരൊക്കെയാണ് ഇവിടെ വന്നു നിൽക്കുന്നത്. ഇതുവരെയും തുടങ്ങാറായിട്ടില്ല. പരിഹരിക്കാനുള്ള നീക്കം നടക്കുന്നതേ ഉള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ ക്യൂവിൽ നിന്ന് ആരും അകത്തേക്ക് കയറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ബിജു, അവിടെ ആശയവിനിമയമൊക്കെ നടക്കുന്നുണ്ട്, സാങ്കേതിക വിദഗ്ധരൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. പക്ഷെ അത് എത്ര സമയം എടുക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ആളുകൾ വീടുകളിൽ നിന്നൊക്കെ എത്തും, പുറത്തൊക്കെ ജോലിക്ക് പോയ ആളുകളൊക്കെ തന്നെ യുവാക്കളടക്കം തിരികെ എത്തും. അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇനി ഓരോ നിമിഷവും ഈ കാത്തിരിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും തീർച്ചയായും. കാരണം ഇവർക്ക് ഈ സമയം ഒരുപക്ഷെ ഇതാ ആൾക്കാർ വോട്ട് ചെയ്ത് വരുന്ന പോലെ കാണുന്നുണ്ടോ? ഒന്ന് നോക്കട്ടെ. അല്ല, വോട്ട് ചെയ്യുന്നതല്ല, വോട്ട് ചെയ്യുന്നതല്ല, റെഡി ആയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഈ സമയം ഒരുപക്ഷെ കൂട്ടി കൊടുക്കേണ്ടി വരും. കാരണം സാധാരണ ഇങ്ങനെ ഒരു സാങ്കേതിക തടസ്സം ഉണ്ടെങ്കിൽ പ്രത്യേക ടോക്കണൊക്കെ കൊടുത്തുകൊണ്ട് ആറു മണിക്ക് ശേഷം വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കേണ്ടി വരും. ഇതുവരെയും ശരിയായിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ആരും അകത്തേക്ക് കയറിയിട്ടില്ല. അവിടെ പകുതിയായിട്ട്.
മൂത്താന്തറ കർണ്ണകിയമ്മൻ സ്കൂളിലാണ് ഇതുപോലെ ഒരു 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 ബുദ്ധിമുട്ട് ഇപ്പോൾ വോട്ടർമാർ നേരിടുന്നത്. ഏറെ സമയമായി കാത്തു നിൽക്കാൻ, രണ്ട് രണ്ടര മണിക്കൂറായിട്ട് വോട്ട് ചെയ്യാൻ കഴിയാതെ കാത്തു നിൽക്കുന്നു. അവിടെ യന്ത്ര തകരാറുണ്ടായിരുന്നു. പുതിയ യന്ത്രമൊക്കെ കൊണ്ടുവന്ന് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അവസാന ഘട്ടത്തിലായിരിക്കാം ഉദ്യോഗസ്ഥർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ വേഗത്തിൽ പ്രശ്നം പരിഹരിച്ച് വോട്ടിംഗ് തുടങ്ങട്ടെ എന്നാണ് കരുതുന്നത്. കാരണം സമയം ഇപ്പോൾ തന്നെ നാല് മണിയാകാൻ പത്ത് മിനിറ്റാണുള്ളത്. ഇനി രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് മാത്രമാണ് പോളിംഗ് സമയം അവസാനിക്കാനുള്ളത്.
തീർച്ചയായും ഈ ബൂത്തിൽ ഒരു പക്ഷേ ഇത്രയും സാങ്കേതിക പ്രശ്നമുള്ള സ്ഥിതിക്ക് കുറച്ചുകൂടി സമയം അനുവദിക്കാൻ സാധ്യതയുണ്ട്.
അനുവദി അനുവദിക്കും. അത് കാരണം ഗേറ്റിനുള്ളിൽ കടന്ന ആറ് മണിക്കുള്ളിൽ ഗേറ്റിനുള്ളിൽ കടന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കണം. അപ്പോൾ പ്രത്യേക സ്ലിപ്പ് നൽകിക്കൊണ്ട് അതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നു. അവിടുത്തെ തിരക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു ഏഴ് മണി വരെ ആ പോളിംഗ് ബൂത്തിലെ പോളിംഗ് പോകാൻ സാധ്യത.
അതെ, പോയേക്കാം പോയേക്കാം.
നമുക്ക് വേഗത്തിൽ
Moothanthara Kannakiyamman school higher secondary higher secondary school.
Moothanthara നമുക്ക്.
അതെ അതെ.